ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തുപുറത്തുമുജ്ജലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 1-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. സാധാരണ അറിവുകളുടെ തലത്തിന് അപ്പുറത്തുള്ളതും അറിയുന്നവൻ എന്ന രൂപത്തിലും അതോടൊപ്പം അറിയപ്പെടുന്നത് എന്ന രൂപത്തിൽ വെളിയിലും ഭാവരൂപമാർന്ന പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സകലതിനും ആദിബീജമായിരിക്കുന്ന ആത്മസത്യം വെളിവായി കിട്ടുന്നതിന് ഇന്ദ്രിയങ്ങൾ അഞ്ചും ഉള്ളിലേക്ക് തിരിച്ച് സ്വന്തം നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും വീണു വണങ്ങി അഭ്യസിക്കേണ്ടതാണ്. ഒന്നാം മന്ത്രത്തിന്റെ അർത്ഥവിശകലനം ഇപ്രകാരമാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.